ഹായ് ഫ്രണ്ട്സ്, ഞാൻ ശ്രീജിത്താണ്. അപ്പോൾ ഇതിൻ്റെ തൊട്ട് മുന്നത്തെ വീഡിയോയിൽ എൻ്റെ നാട്ടിലെ ഒരു മത്സര നീന്തലിൻ്റെ ഒരു വീഡിയോ ഞാനിടുകയുണ്ടായി. എൻ്റെ നാടിനെ കുറിച്ചുള്ള ഒത്തിരി വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നും ഈ സൺഡേയിൽ ഞാൻ വൈകുന്നേരം ആറു മണി മുതൽ ഏഴ് മണി വരെ എൻ്റെ നാട്ടിലെ പാടത്താണുള്ളത്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരനാണ് ഇപ്പോൾ വല വീശിക്കൊണ്ടിരിക്കുന്നത്. ഒത്തിരി ആൾക്കാർ ഇങ്ങനെ കാഴ്ചക്കാരായിട്ടൊക്കെ ഇങ്ങനെ നമ്മുടെ പാടത്ത് വരുന്നുണ്ട്. ഇപ്പോൾ കുറച്ചായിട്ട് നമ്മൾ കേരളത്തിന് പുറത്തൊന്നും യാത്ര ചെയ്യാറില്ല. അപ്പോൾ ഇനി അടുത്ത മാസം തൊട്ടേ ഉണ്ടാവുള്ളൂ. അപ്പോൾ കൂടുതലായിട്ടും എൻ്റെ നാട്ടിലെ വിശേഷങ്ങൾ തന്നെയാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. കുത്തുചൂണ്ടലിനായിട്ടുള്ള നല്ല ജീവനുള്ള പരൽമീനുകളെ വേണം. അപ്പോൾ അതിനായിട്ടാണ് നന്ദകിഷോർ ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യം നമ്മുടെ നന്ദകിഷോർ അവൻ്റെ അനിയനും പിന്നെ നമ്മുടെ സ്ഥിരം വീഡിയോയിലുള്ള നമ്മുടെ അബിയുണ്ട്. ആ നല്ലൊരു മീൻ കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ.
മൂത്തായിട്ട് സാധനം.
വെറുതെ ഒന്നും വന്നില്ലേ? ഞാൻ കുടുങ്ങിയിട്ട് എവിടെയും കുടുങ്ങിയിട്ട് ഇനി കൊടുക്കല്ലേ.
അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഏകദേശം പന്ത്രണ്ട് ഇഞ്ച് നീളമുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതിന് പറയാ ആരലെന്നാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ നിങ്ങളുടെ നാട്ടിലെന്താണ് ഇതിന് പേര് പറയാമെന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. നന്ദകിഷോർ ഇതാ വീണ്ടും വീശു തന്നെയാണ്.
നല്ലതാണ്, നല്ല ആൾക്കാർ. സാധനം സാധനം നല്ല കോലി കോലി കോലി
അതിനൊക്കെ ഞാൻ കണ്ടത്.
കൂട്ടിയാ വേണ്ട. ആ വേണ്ട, ആ ഇട്ടാളാ. ഇറങ്ങാ. വേറെന്തുണ്ട്? മലക്ക്. ഓ,
നാല് വരണേ.
ഈ വീശലിൽ കിട്ടിയുള്ള കോലിയാണ് കേട്ടോ. ഈ കോലി ഇങ്ങനെ സൂചി പോലെയാണ് ഇതിൻ്റെ ചുണ്ടുണ്ടാവുക, നല്ല കൂത്തിട്ട്. അതുപോലെ ചെമ്മീൻ ഇനത്തിൽപ്പെട്ട ചെള്ളി എന്നൊക്കെ പറയുന്ന ഒരു മീനും കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ അന്നത്തെ ഷോർട്സിൽ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.